അമ്മ പറയുന്നത് കേൾക്കൂ, അവിടെ പോകരുത്, എല്ലാം ശരിയാകും, ഞാൻ തോൽക്കുമെന്നാണ് തോന്നുന്നത്. നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് സെന്റൻസസ് അല്ലേ? ഇത്തരം സെന്റൻസസ് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിക്കുന്നതിലൂടെ നമുക്ക് മലയാളം സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ആഡ് ചെയ്ത് പറയാൻ പറ്റും. സോ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആണ് നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോസ് കണ്ട് പഠിക്കണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്പൊ നമുക്ക് ഈ സെന്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് നോക്കാം. അമ്മ പറയുന്നത് കേൾക്കൂ. കേൾക്കൂ എന്നുള്ളത് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ശ്രദ്ധിക്കൂ എന്നുള്ള രീതിയിൽ. അപ്പം അനുസരിക്കൂ അങ്ങനെയൊക്കെ പറയാൻ നമുക്ക് വേണമെങ്കിൽ ലിസൺ എന്ന് യൂസ് ചെയ്യാം അതിന് വേണ്ടിയിട്ട്. ലിസൺ, അമ്മ പറയുന്നതാണ് ലിസൺ ചെയ്യേണ്ടത്. Listen to what mom says. Listen to what mom says. ഇവിടെ മദറും വേണമെങ്കിൽ യൂസ് ചെയ്യാം. കുറച്ചും കൂടി ഇൻഫോർമൽ ആയിട്ടാണ് നമ്മൾ മോം എന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. അവിടെ പോകരുത്, ഒരു കാര്യം നമ്മൾ ചെയ്യരുത്, അരുത് എന്ന് പറയുമ്പോൾ നമ്മൾ ഡോണ്ട് അല്ലെങ്കിൽ do not ആണ് യൂസ് ചെയ്യുക. അപ്പോൾ അവിടെ പോകരുത് എന്നുള്ളതിന് ഇംഗ്ലീഷിൽ നമ്മൾ don't go there അല്ലെങ്കിൽ do not go there എന്ന് പറയും. Don't go there. എല്ലാം ശരിയാകും എന്നുള്ളതിന് എന്താ പറയാ? എല്ലാം എന്നുള്ളത് everything. Everything will be all right. Everything will be. ഇവിടെ will be use ചെയ്യാൻ കാരണം ശരിയാകും, ഫ്യൂച്ചറാ പറയുന്നത്, അതുകൊണ്ടാണ് will be വന്നത്. Everything will be all right, എല്ലാം ശരിയാകും. ഞാൻ തോൽക്കുമെന്നാണ് തോന്നുന്നത്. ഇതിനെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? I think I will fail. I think I will fail. ഇവിടെയും തോൽക്കും, ഫ്യൂച്ചറിലത്തെ ഒരു കാര്യമാണ് പറയുന്നത്, അതുകൊണ്ടാണ് നമ്മൾ വില്ല് യൂസ് ചെയ്തിട്ടുള്ളത്. I think I will fail, ഞാൻ തോൽക്കും എന്നാണ് തോന്നുന്നത്. സോ ഇതുപോലെ നിങ്ങൾക്കും ഈസി ആയിട്ട് ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റും. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.
English Mithra. Stop worrying, start learning.